4 kg 100.
4 kg 100-ഓ? ഇത് 500 രൂപ ഉണ്ട്. ഇത് നിങ്ങൾ ബാക്കി നിങ്ങളെല്ലാം കൂടെ എടുക്കണം കേട്ടോ. അപ്പൊ ഇനി വീട്ടിലോട്ട് പോവാം. കച്ചവടം കഴിഞ്ഞ് പോവാ. ടാറ്റ. Okay, okay, bye. നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പം ആലപ്പുഴ ജില്ലയിൽ എടത്വായിലാണ് കേട്ടോ. അപ്പോൾ എടത്വായിലൂടെ ഇങ്ങനെ വരുമ്പം ഒരു സംഘത്തിന്റെ മാമ്പഴ കച്ചവടം കണ്ടു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇവരെ നിങ്ങൾക്കായിട്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അതിനകത്ത് ഈ മോളൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഒന്ന് കച്ചവടം ചെയ്യുന്നു. മാങ്ങയ്ക്ക് 4 kg 100 രൂപയാണ് കേട്ടോ. ഇവരെവിടുന്ന് പറിച്ചുകൊണ്ട് വന്ന് കച്ചവടമാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഇവരെ ഒന്ന് പരിചയപ്പെടാം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടുത്തെ HPയുടെ പമ്പില്ലേ, HP petrol പമ്പിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരുടെ കച്ചവടം കേട്ടോ. അങ്ങക്ക് എത്ര രൂപയാ വില?
4 kg 100.
4 kg 100-ഓ? എല്ലാവരുടെയും വീട് എവിടാ?
പാണ്ടങ്കേരി.
പാണ്ടങ്കരി എന്ന് പറയുമ്പോൾ ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. മോടെ പേരെന്തുവാ?
അതിഥി.
അപ്പൊ ഇവരുടെ കൂടെ എല്ലാ ദിവസവും കൂടുവോ, അതോ ഒരു ദിവസം മാത്രമുള്ള കച്ചവടം?
ഇടയ്ക്കിടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുമ്പോൾ എത്ര ദിവസം കൂടുമ്പോഴാണ് കച്ചവടം?
മൂന്നാല്.
മൂന്നാല് ദിവസം. മോള് മരത്തിൽ കയറുമോ ഇത് പറിക്കാനായിട്ട്? ആരാ മരത്തിൽ കയറി പറിക്കുന്നേ? മോന്റെ പേരെന്തുവാ?
എന്റെ പേര് അഖിലി.
അഖില്. മോന്റെ പേരെന്താ? നിഖിൽ. അഖിലും നിഖിലും കൊള്ളാം. ആ, അവിടെ ഇരിക്കുന്ന ആളുടെ പേര്? ഫ്രണ്ടിലോട്ട് കയറിക്ക്.
അതുൽ, അതുല്.
ആ, നിങ്ങൾ എത്ര മണിയാകുമ്പോൾ വരും ഇവിടെ കച്ചവടത്തിനായിട്ട്? രാവിലെ എത്ര മണിക്ക്?
രാവിലെ ഒരു 11 മണി.
11 മണിയൊക്കെ ആകുമ്പോൾ വരും. ആ കച്ചവടം കഴിഞ്ഞിട്ട് പോകുമ്പോൾ എത്ര മണിയാവും?
കച്ചവടം കഴിഞ്ഞിട്ട് പോകുമ്പോ സാധനം തീർന്നു കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ.
ആറര. സൈഡിലോട്ട് സൈഡിലോട്ട് കയറിക്ക്, വണ്ടി പോകുന്നു. ഇപ്പുറത്തോട്ട് കയറി. ആ.
ആ.
അപ്പം ഞാനിങ്ങനെ വരുമ്പോഴേ ഈ എടത്വ പമ്പിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവരുടെ കച്ചവടം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയാണ്. 4 kg 100 രൂപ അല്ലേ? എന്ത് മാമ്പഴമാണിത്?
ഇത് സാധാ നാടൻ മാങ്ങയൊക്കെ.
ആ, ഇത് എവിടുന്നാ പറിച്ചുകൊണ്ട് വരുന്നേ?
ഇത് വീട്ടിലടുത്തുള്ള മരത്തേന്നൊക്കെ.
മരത്തിൽ നിന്നൊക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ കയറി പറിക്കുമോ അതോ വേറെ?
അല്ല, ഞങ്ങളും കേറും.
നിങ്ങളും കയറും? ആരൊക്കെയാ കയറുന്നത്?
ഞാൻ കേറും, ഞാൻ കേറും.
മിടുക്കന്മാരൊക്കെയാ? ആണോ?
ആ.
ആ.
പിന്നെ അപ്പാബി കേറും.
മോന്റെ പേരെന്തുവാ? ആ, അഭിറാം. അഖിലും നിഖിലും.
ആ.
ഈ ഇദ്ദേഹത്തിന്റെ പേരെന്തുവാ?
അതുൽ, അതുൽ.
അതുല്. അപ്പൊ ഇനി എന്തുമാത്രം മാങ്ങയുണ്ടെന്ന് കാണട്ടെ. അപ്പൊ ഇവരുടെ കച്ചവടം കണ്ടോണ്ട് ഇങ്ങനെ കയറിയാണ് കേട്ടോ. ഇതുണ്ടോ, ഈ മോളാണേ ഇതൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നത്. 4 kg 100 രൂപ. കൊള്ളാല്ലേ? അപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ കച്ചവടം?
ആ, മിക്ക ദിവസമുണ്ട്.
മിക്ക ദിവസം ഉണ്ട്. അപ്പൊ നിങ്ങളെ കാണണമെങ്കിൽ രാവിലെ ഇവിടെ ഒന്ന് നോക്കിയാൽ മതി.
ആ.
വൈകുന്നേരം വരെ നിൽക്കും.
ആ.